പൾസർ സുനിക്ക് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം ആഡംബര വാഹനങ്ങളും വില കൂടിയ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നതിന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ പോലീസിന് കിട്ടുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. നടിയെ ആക്രമിച്ച കേസിന് പിന്നിലെ കരങ്ങൾക്ക് ഇതുമായി ബന്ധമുണ്ടെന്നാണ് സൂചന. സുനിയെ സ്പെഷ്യൽ ബ്രാഞ്ച് പ്രത്യേക നിരീക്ഷണത്തിലാക്കി. വമ്പൻ സ്രാവാണ് പൾസർ സുനിയെ സഹായിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. കേസിൽ പൾസർ സുനിയുടെ നിലപാട് നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് പൾസറിന്റെ ആഡംബര ജീവിതം ചർച്ചയാകുന്നത്. സുപ്രീം കോടതിയിൽ നിന്നുമാണ് പൾസറിന് ജാമ്യം കിട്ടിയത്. ഫീസ് ഏറെ വാങ്ങുന്ന അഭിഭാഷകനായിരുന്നു വാദിക്കാനെത്തിയത്. സാമ്പത്തിക സ്ഥിതിയിൽ പിന്നോക്കം നിൽക്കുന്ന കുടുംബ സാഹചര്യമാണ് സുനിയുടേത്. എന്നിട്ടും എങ്ങനെയാണ് സുപ്രീം കോടതി ചെലവുകൾ സുനി നോക്കിയതെന്നത് ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് ജാമ്യം കിട്ടി പുറത്തുവന്ന ശേഷമുള്ള ആഡംബര ജീവിതം. ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് മുൻപ് ജയിലിൽ നിന്നും നേരിട്ട് വന്ന ഘട്ടത്തിൽ 7000 രൂപ വില വരുന്ന ചെരിപ്പും 4000 രൂപ വില വരുന്ന ഷർട്ടും ധരിച്ച് സുനിൽകുമാർ കോടതിയിലെത്തിയ വിവരം രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ സുനിൽകുമാറിനെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുമോ, കോടതി നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയാൻ സുനിൽകുമാർ ശ്രമിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. വിചാരണ കോടതിയിൽ സുനിൽകുമാറിന്റെ ചോദ്യം ചെയ്യൽ ഇന്നലെയും തുടർന്നു. അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയുടെ നിലപാട് കേസിനെ ഏതുവിധത്തിൽ സ്വാധീനിക്കുമെന്നും നിർണായകമാണ്. ജയിലിൽ കിടക്കുമ്പോൾ തന്നെ പല ഉന്നതരും സുനിയെ സഹായിക്കാനെത്തിയെന്നതാണ് വസ്തുത. വിചാരണയിലെ കാലതാമസം പിടിവള്ളിയാക്കിയാണ് നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനി സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയത്. എറണാകുളം സബ് ജയിലിൽ നിന്ന് 7.5 വർഷത്തിന് ശേഷം ഇക്കഴിഞ്ഞ 20-ന് 2 ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിലാണ് പുറത്തിറങ്ങിയത്. സെപ്റ്റംബർ 26-ന് എറണാകുളം ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ടാം ഘട്ട വിചാരണയ്ക്കായി പൾസർ സുനി എത്തിയത് കിയ കാർണവൽ എന്ന 30 ലക്ഷം വില വരുന്ന ആഡംബര കാറിലായിരുന്നു. തൊട്ടടുത്ത ദിവസം ഥാർ ജീപ്പിലെത്തി. 16 മുതൽ 20 ലക്ഷം രൂപ വിലയുള്ള ഈ വാഹനം കുട്ടനാട് RTO രജിസ്ട്രേഷനിൽ കുഞ്ഞുമോൾ എന്ന വ്യക്തിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സുനിയെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, കോടതി നേരിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ സുനി ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയുമോ എന്ന കാര്യങ്ങളാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. വിചാരണ കോടതിയിൽ സുനിയുടെ ചോദ്യം ചെയ്യൽ ഇന്നലെയും തുടർന്നിരുന്നു. സെപ്റ്റംബർ അവസാന വാരത്തിലാണ് കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് സുനി പുറത്തിറങ്ങിയത്.
കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ല വിട്ടു പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ, പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത് എന്നീ ഉപാധികളാണ് കോടതി മുന്നോട്ട് വെച്ചത്. സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ 10 പ്രതികളാണുള്ളത്. നടൻ ദിലീപും കേസിൽ പ്രതിയാണ്. ദിലീപ് ഉൾപ്പെടെ 8 വരെ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കൂട്ടബലാത്സംഗ കുറ്റം ഉൾപ്പെടെയാണ് ചുമത്തിയിരിക്കുന്നത്. മറ്റുള്ളവർക്കെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. 261 സാക്ഷികളുണ്ട്. 1600 രേഖകൾ കേസിൽ കൈമാറി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.